Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. Grow store നിന്ന് ഓൺലൈൻ സ്റ്റോറിൽ നിന്നും വാങ്ങിയിട്ടുള്ള കുറച്ച് അടിപൊളി ഐറ്റംസാണ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരുന്നത്. ഡെയിലി നമ്മൾ കിച്ചണിലേക്കും വീട്ടിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് തന്നെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. വലിയൊരു റേറ്റും കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വാങ്ങാനും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് നമുക്ക് വരുന്നത് ഇതിലെല്ലാം. ഇതിൽ ഞാൻ കാണിക്കുന്ന ഏത് ഐറ്റവും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ നമ്മളെ പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തുടക്കാനും, അതായത് ഫ്ലോറ് തുടക്കാം മാത്രമല്ല, നമ്മളെ കബോർഡ് ഹൈറ്റുള്ള സ്ഥലങ്ങളൊക്കെ അല്ലേ, വോളിൽ നമ്മൾ ടൈലിട്ടിട്ട് ആ ഒരു ഏരിയ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അത് കബോർഡ് പിന്നെ ഫ്ലോറ് തുടക്കാൻ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൽ ഇങ്ങനെ ഇത് ഈ ഒരു ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ലെങ്ത്തിന് ഇത് കറക്റ്റ് ആക്കിയിട്ട് വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു മോപ്പില്ലേ, ഈ ഒരു ക്ലോത്ത്, അത് നമുക്ക് എടുത്തിട്ട് അലക്കുകയും ഡ്രൈ ആക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. മെഷീൻ വാഷോ ഒക്കെ ചെയ്യാവുന്നതാണ്. നല്ല ഈസി ആയിട്ട് എടുക്കുകയും ഊരുകയൊക്കെ ചെയ്യാം. അതിന് കൂടെ തന്നെ വരുന്നതാണ് ഈ ഒരു വൈപ്പർ കേട്ടോ. നമുക്ക് ഇപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് അകം ഒക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് ക്ലീൻ ആക്കൂല, അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ബാത്റൂം കേട്ടോ. ബാത്റൂം നമുക്ക് ഡ്രൈ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് വൈപ്പ് ചെയ്ത് ഡ്രൈ ആക്കി വെക്കാം. ഞാനിത് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതുപോലെ വോള് കാര്യങ്ങളൊക്കെ കേട്ടോ, ടൈലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ നമുക്ക് എത്താത്ത കബോർഡിൻ്റെ ഏരിയ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നല്ല കോർണറൊക്കെ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആകുന്നുണ്ട് കേട്ടോ. 239 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് രണ്ടിനും കൂടിയാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത്. അതായത് ആ വൈപ്പറും ഇതും ഈ ഒരു മോപ്പും കൂടെ ആണ് വരുന്നത്. പിന്നെ ദാ നമുക്ക് ഇതുപോലെ ഫ്ലോറൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കാം. ഫ്ലോറിൻ്റെ ആ ഒരു എനിക്ക് ഒന്നുകൂടി ഇഷ്ടമായത് ഫ്ലോറ് തുടക്കുമ്പോഴാണ് കേട്ടോ. ഈ കോർണറും കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, ഈസി ആയിട്ട് തന്നെ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ആ വൈപ്പറിൻ്റെ കാര്യമാണെങ്കിൽ നോക്കിക്കോ, നമ്മൾ ബാത്റൂമിലെല്ലാം ദാ ഇതുപോലെ ഒറ്റൊരു വലിക്കന്നെ നമുക്കിങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഒറ്റ വൈപ്പ് ചെയ്യുന്നത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു റേറ്റിനുള്ള ക്വാളിറ്റിയും ഈ രണ്ട് പ്രോഡക്റ്റിനും ഉണ്ടേ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങളെ മുമ്പ് തന്നെയാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ആ ഒരു വൈപ്പറിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച വൈപ്പറിനേക്കാളും യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ട് ഇത് കണ്ടോ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളവർ ലിങ്ക് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പോൾ ഇതാ ഒരു ടിഷ്യൂ ആണ് കേട്ടോ. നമ്മൾ കിച്ചൺ ടവല്, ഈ ഒരു കിച്ചൺ ടവല് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇതും ഒരെണ്ണം വേറൊരു കളറും കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെറുതാണ്, ആൾ ചെറുതായതൊന്നും നോക്കണ്ട. ഇതിൻ്റെ ക്ലീന് അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. കിച്ചൺ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഇങ്ങനത്തെ ഇതുകൾ, കിച്ചൺ ക്ലീനിങ് മാത്രമല്ല കേട്ടോ, ഫ്രിഡ്ജ്, കബോർഡ്, ഇങ്ങനത്തെ എന്തും, ടേബിള്, ടീ പോയി, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത് ബെസ്റ്റാണ്. അപ്പോൾ ഇതാ കറികളൊക്കെ ആയിട്ടുള്ള എണ്ണയൊക്കെ ആയിട്ടുള്ള കൗണ്ടർ ടോപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഗ്യാസ് ടോപ്പാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. വെള്ളമൊന്നും ആക്കാതെ തന്നെ ഇതാ വെറുതെ ഒന്ന് വൈപ്പ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ അതിലേക്ക് നന്നായിട്ട് അത് അബ്സോർബായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിലൂടെ തന്നെ നമ്മളിങ്ങനെ തുടച്ച് ക്ലീൻ ചെയ്ത് പോകില്ലേ, ഞാനങ്ങനെയാണ് അധികവും. വെറുതെ ഇങ്ങനെ ക്ലോത്ത് അവിടെ വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ ഓരോ കുക്കിങ്ങിൻ്റെ ഇടയിലും വെറുതെ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതിനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാൻ ഡ്രൈ ആയിട്ടാണ് ചെയ്തേ. ഇനിയിപ്പോൾ ഇതിൽ ഒന്ന് നനച്ചിട്ട് ചെയ്യുകയാണെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ പാടുകളൊന്നും ഇല്ലാതെ, എണ്ണേൻ്റെ പാടുകളൊന്നും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ടേബിള്, ടീ പോയി, നമ്മളെ ഫർണിച്ചറ്, പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ്. അപ്പോൾ അതിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്തിട്ട് അതിങ്ങനെ പാടുകളൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പം നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാനും എളുപ്പമാണ്. കയ്യിലിട്ടിട്ട് തന്നെ എന്തെങ്കിലും ഒരു ലിക്വിഡ്, ക്ലീനിങ് ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ കൈ കൊണ്ട് ഉരച്ച് കഴുകിയാൽ തന്നെ അതിലത്തെ എണ്ണയും അഴുക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ടും കിട്ടുന്നുണ്ട്. ഒരു സൂപ്പർ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 129 രൂപയാണ് കേട്ടോ വരുന്നത് ഒരു ബോക്സിന്. ഇനി അടുത്തത് അതിലും ബെസ്റ്റ് സംഭവമാണ്, ഒരു ഗ്ലൗസാണ് കേട്ടോ. രണ്ട് ഇതായിട്ട് വരുന്നത്. ഇത് സാധാ ഗ്ലൗസ് പോലെയല്ല കേട്ടോ. നമുക്ക് കയ്യിലേക്ക് ഇങ്ങനെ സാധാ ഗ്ലൗസ് നമുക്ക് ഒന്നെങ്കിൽ ആ ഒരു ആംഗിളിൻ്റെ അവിടം വരെ അല്ലെങ്കിൽ കുറച്ചുകൂടെ കയറിയിട്ട് അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. എങ്ങനെയായാലും വാഷ് ചെയ്യാനാണെങ്കിലും പാത്രം കഴുകുമ്പോഴൊക്കെ ആണെങ്കിലും എങ്ങനെയായാലും കുറച്ചെങ്കിലും വെള്ളം അതിലാവാണ്ടിരിക്കില്ല. പിന്നീട് പിന്നീട് അത് നാശാവുകയാണ് ചെയ്യുക. ഈ കയ്യിനൊന്നും ലിക്വിഡ്, സോപ്പ്, വിമ്മ് ഒന്നും പറ്റാത്തവരുണ്ടെങ്കിലേ ഇതൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് അലക്കാനാണെങ്കിലും അതുപോലെ തന്നെ പാത്രമൊക്കെ കഴുകുമ്പോഴാണെങ്കിലും ഒരു തുള്ളി വെള്ളമോ സോപ്പോ ഒന്നും നമ്മളെ കയ്യിലേക്കാവില്ല കേട്ടോ. ഡ്രസ്സിലും ആവില്ല. അതിങ്ങനെ കയറി നിൽക്കുന്നതുകൊണ്ട് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് കേട്ടോ. പാത്രം കഴുകാനും അലക്കാനും എല്ലാം നല്ലത് തന്നെയാണ്. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഫുൾ സ്ലീവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പാത്രം കഴുകുമ്പോൾ നമ്മൾ വെള്ളം നനയുക, അതിലേക്ക് ഇങ്ങനെ തെറിക്കുക, അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ലേ. അപ്പം അതിന് ഇതൊരു ബെസ്റ്റ് സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നിയിട്ടോ. അപ്പം ഇത് ഞാൻ രണ്ടെണ്ണം ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇതിന്. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിങ്ങനെ കയറി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിളാണ്. ഒരു തുള്ളി വെള്ളം പോലും നമ്മളെ ആ ഒരു ഭാഗത്തേക്ക് ആവുന്നേ ഇല്ല കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കയ്യിലിങ്ങനെ സോപ്പിൻ്റെ വിമ്മിൻ്റെയൊക്കെ അത് പറ്റാത്തത് കൊണ്ട് കൈയൊക്കെ മുറിവാകുന്നത് വരെ ആകുന്നവർ വരെ ഉണ്ട് കേട്ടോ. അവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. എന്തായാലും മറന്നു പോകണ്ട, ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിച്ചോ. അടുത്തത് വരുന്നത് ഇപ്രാവശ്യത്തെ എല്ലാം നല്ല കിടിലൻ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇനി ഇതാ നമ്മുടെ ആപ്രണില്ലേ, അതാണ് കേട്ടോ ഇത് വരുന്നത്. ഇതൊരു 5 എണ്ണം വരുന്നുണ്ട് ഒരു സെറ്റിൽ. ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റാണെന്ന്. അല്ല കേട്ടോ, എനിക്കും കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഞാനിപ്പോൾ ഒരു 1-1.5 മാസമായിട്ട് ഇതിൽ നിന്ന് ഒരെണ്ണം യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് ഞാൻ വ്ളോഗിൽ നിങ്ങൾക്ക് കാണിച്ചും തന്നിട്ടുണ്ട് കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്, ഞാൻ പിന്നീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത്. നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് ഇപ്പം കീറിപ്പോവും, ഒരു യൂസിനും കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല എന്ന് തോന്നും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് എനിക്ക് തോന്നിയത് പാത്രം കഴുകാനും, ഇത് യൂസ് ചെയ്യുന്നത് പാത്രം കഴുകാൻ, അലക്കാൻ, മെയിൻലി അലക്കാൻ കേട്ടോ. നമ്മളിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അലക്കുന്ന സമയത്ത് അല്ലാണ്ടാണെങ്കിലും വെള്ളമൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഒട്ടും വെള്ളമാവില്ല കേട്ടോ, വെള്ളം ഇങ്ങനെ തെറിച്ച് പോകുന്നുണ്ട് അതിലേക്ക്, ഉള്ളിലേക്ക് വെള്ളം കയറുന്നേ ഇല്ല. പിന്നെ തുടക്കുന്ന സമയത്ത് ക്ലീനിങ്ങിൻ്റെ ഏത് ഒരു സമയത്താണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ അടുത്തൊരു കാര്യം എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ 1-1.5 മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും പറയാൻ പറ്റും. എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ വേറെയുള്ള ആപ്രണൊക്കെ യൂസ് ചെയ്താൽ പെട്ടെന്ന് ഊരി വെക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് തോന്നും, ഒരു ചൂടെടുക്കലും ഒരു ബുദ്ധിമുട്ടും കാര്യവും. ഇതിന് അതില്ല കേട്ടോ. നമ്മൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞാലും നമ്മൾ ദൂരൂല, അത്രയും കംഫർട്ടബിളായിട്ട് നമുക്കിതിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെ കൂടെ അങ്ങ് യോജിച്ച് പോകും കേട്ടോ. അത് നമുക്കൊരു ചൂടെടുക്കുക ഒരു ബുദ്ധിമുട്ട് നമുക്കത് യൂസ് ചെയ്യുമ്പോൾ തോന്നൂല കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇങ്ങനെ എഗ്ഗിൻ്റെ ഒരു റാക്കാണ്, എഗ്ഗ് സ്റ്റാൻഡ്. ഇതിന് റേറ്റ് വരുന്നത് 168 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബോക്സ് പോലത്തെ അതും ഞാൻ Grow storil തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതും നല്ല യൂസ്ഫുള്ളാണ്. ഇതിപ്പോൾ നമുക്ക് ഒട്ടും സ്ഥലം പോവാതെ ഫ്രിഡ്ജൊക്കെ നമുക്ക് എപ്പോഴും ഫുള്ളായിരിക്കും അല്ലേ, എന്നാൽ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ചെറിയൊരു ബോക്സ് വെക്കുന്ന പോലെ തന്നെ നമുക്കിതാ ഇത് 3 തട്ടായിട്ട് വെച്ചിട്ട് ഇത്രയും അധികം എഗ്ഗ് ഇതിൽ നമുക്ക് കൊള്ളുന്നുണ്ട് കേട്ടോ. അതായത് 30 എഗ്ഗ് നമുക്കിതിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടാണ്. ഈ ഒരു റേറ്റിന് ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയുമാണ്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഏരിയയിൽ ഇത്രയും എഗ്ഗ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഡോറിലാണ് വെച്ചിട്ടുള്ളത്. അതന്നെ നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു ഏരിയയിലേക്ക് ഒരു സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ അതങ്ങനെ ഒതുങ്ങി അവിടെ കിടന്നോളും. ഞാനിതിൽ റേറ്റ് പറയാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ആമസോൺ അങ്ങനത്തെ നിന്നൊക്കെ ഓർഡർ ആക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചിലതൊക്കെ ഞാൻ വിട്ടുപോകുന്നുണ്ടാവും, സോറി.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ ആ വെള്ളം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാറ്റ് കേട്ടോ. ഇത് അടിപൊളി സംഭവമാണ്. ഇത് മുന്നേയും എൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ വീണ്ടും ഒരെണ്ണം കൂടെ ഓർഡർ ആക്കിയതാണ് കേട്ടോ. ഇതുപോലെ പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അതിലേക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഉണങ്ങി നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് വെക്കുമ്പോൾ ആ വെള്ളമൊക്കെ അവിടെ ആയി ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. കാരണം കബോർഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള പാത്രങ്ങളല്ലേ നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് വെക്കുക, അതിനത് ബെസ്റ്റാണ് കേട്ടോ. 167 രൂപയാണ് കേട്ടോ ഒരു മാറ്റിന് വരുന്നത്. ഇനി ഇതാ അടുത്തൊരു ഐറ്റം ഇതാണേ. നമുക്ക് ഇപ്പോൾ ബാത്റൂമിലായാലും അല്ലെങ്കിൽ വാഷ് ബേസിൻ ഏരിയയിൽ, സിങ്കിൻ്റെ ഏരിയയിലൊക്കെ വിമ്മ്, അതുപോലെ തന്നെ കൈ കഴുകാൻ വേണ്ടിയിട്ട് സോപ്പ്, നല്ല സോപ്പൊക്കെ വെക്കണമെങ്കിൽ, ഇനി അതല്ല നമ്മൾ സ്ക്രബ്ബറൊക്കെ വെക്കണമെങ്കിൽ ഇതുപോലെ ഈ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു മോഡലിൽ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ സോപ്പൊക്കെ വെക്കുകയാണ്, വിമ്മൊക്കെ വെക്കുകയാണെങ്കിലും ഇതിങ്ങനെ നമുക്ക് ആ ഒരു കമ്പിയില്ലേ, ആ ഗോൾഡൻ, അത് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചരിച്ച് വെച്ചാൽ ആ വിമ്മിലും അതിലൊന്നും വെള്ളം നിൽക്കാതെ അതിങ്ങനെ താഴോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ. വെള്ളം നിൽക്കുന്ന പ്രശ്നവും വരില്ല. ബാത്റൂമിലാണെങ്കിലും നമുക്ക് സോപ്പൊക്കെ വെക്കാനാണെങ്കിലും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല അടിപൊളി മോഡലിലാട്ടോ ഇത് വരുന്നത്. ഇത് ഗോൾഡനിലൊക്കെ വരുന്നത് കൊണ്ട് കിച്ചണിൽ വെക്കുമ്പോൾ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെരിച്ച് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സോപ്പിലൊന്നും വെള്ളം നിൽക്കുന്ന ആ ഒരു പ്രശ്നം വരുന്നില്ല. നല്ല രസമല്ലേ കാണാനായിട്ട്. ബാത്റൂമിൽ വെച്ചാലും അതുപോലെ തന്നെ സിങ്കിൻ്റെ ഏരിയയിലൊക്കെ വെക്കുമ്പോഴും വാഷ് ബേസ് ഏരിയയിലൊക്കെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. 118 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. പിന്നെ ഇതാ അടുത്തത് ഒരു ഓഫീസ് മഗ്ഗാണ് കേട്ടോ. ഓഫീസ് മഗ്ഗ് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ വീട്ടിലായാലും രാവിലെ ഇതിപ്പോൾ ഞാനെപ്പോഴും ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഗ്ലാസ്സിലാണ് കേട്ടോ ഇത് രണ്ടും വരുന്നത്. ഇപ്പം നമ്മൾ നടക്കാനൊക്കെ പോയിട്ട് വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ഇതിലായിട്ട് കൊണ്ടുപോകും കേട്ടോ. ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. ചൂടുവെള്ളമാണെങ്കിലും ഒന്നും നമുക്ക് ഇതിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. ഞാൻ അതുപോലെ തന്നെ രാത്രിയിൽ കുറച്ച് ചിയാ സീഡോ അല്ലെങ്കിൽ കുറച്ച് തുളസിയോ അല്ലെങ്കിൽ കുറച്ച് മിൻറ്റോ ലെമണോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇട്ട് വെച്ചിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് കുടിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വർക്കിംഗ് ഏരിയയിലേക്ക് ചായ, കാപ്പി, അതുപോലെ തന്നെ സ്മൂത്തീസ്, അങ്ങനത്തതൊക്കെ, ജ്യൂസ് അങ്ങനത്തതൊക്കെ കൊണ്ടുപോകാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. കാണാനും നല്ല സ്റ്റൈലാണ്, ക്വാളിറ്റിയും അടിപൊളിയാണ് കേട്ടോ. ഗ്ലാസ് ആണേ വരുന്നത്. നമുക്ക് ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാൻ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വർക്കിംഗ് സ്പേസിലൊക്കെ നമുക്ക് വെച്ച് ചായ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് കുടിക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്മൂത്തീസ്, ജ്യൂസ് അങ്ങനത്തതൊക്കെ ആക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്ത് വരുന്നത് ഐസ് റാക്കാണ് കേട്ടോ. ഇതുപോലെ നമ്മൾക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഐസ് ആക്കിയിട്ട് എടുക്കൂലേ. നമ്മൾ ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ നമ്മൾ ഐസ് റാക്കിൽ ഇങ്ങനെ ലിഡ്, ഇതിൻ്റെ അടപ്പ് വരാത്തത് കൊണ്ട് തന്നെ, ഇനിയിപ്പോൾ അടപ്പ് വരുന്നതുണ്ടെങ്കിലും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ അടപ്പ് വരുന്നത്, പക്ഷേ ഇങ്ങനെ ടൈറ്റായിട്ടുള്ളൊരു അടപ്പ് വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഐസ് ആക്കി വെച്ചിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാലേ ഈ നമ്മൾ ഫ്രീസറിൽ എന്തായാലും മീനും ഇറച്ചിയും ഒക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒന്നും സ്മെല്ലും കാര്യങ്ങളൊന്നും ഇതിലേക്ക് വരില്ല കേട്ടോ. നമ്മൾ ജ്യൂസ് അടിക്കുക അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ ഈ ഐസിലേക്ക് അതിൻ്റെ സ്മെല്ല് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അടച്ച് വെക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗം സിലിക്കണാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ഐസ് ക്യൂബ് വേണമെങ്കിലും നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലൊരു റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ജ്യൂസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഷേക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഞാനതിൻ്റെ 2 കളറ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണേ. 89 രൂപയാണ് കേട്ടോ ഇതിന് ഒരെണ്ണത്തിന് വരുന്നത്. ഇനിയിപ്പോൾ ദാ അടുത്തത് ഇലക്ട്രിക് ലൈറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് എന്തായാലും നിർബന്ധമാണ്. ഞാൻ കറണ്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ അടുപ്പ് സ്റ്റൗ കത്തിക്കുന്നത് ലൈറ്റർ വെച്ചിട്ടാണ് കേട്ടോ. മറ്റേ ലൈറ്ററില്ലേ നമ്മൾ ഈ എന്താ പറയുക ഗ്യാസ് ലൈറ്റർ, അത് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ക്യാൻഡിൽ കാര്യങ്ങളൊക്കെ കത്തിക്കാനും ഒക്കെ യൂസ്ഫുള്ളാണ്. പിന്നെ ഇത് ചാർജ് ചെയ്യാനും നമുക്ക് ചാർജ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളത് യൂസ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 149 രൂപയാണ് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ കാണാനും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ കൊത്തിയിട്ട് നമ്മളത് കറണ്ടിൽ കൊത്തിയിട്ട് ഇത് ചാർജ് ചെയ്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ചാർജ് ചെയ്തിട്ട്. അപ്പോൾ അതൊരു അടിപൊളി പ്രോഡക്റ്റായിട്ട് തോന്നി. ഇനിയിപ്പോൾ ഇതാ ഒരു ഷെൽഫ് റാക്ക് എന്നൊക്കെ പറയാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കിച്ചണിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക വർക്ക് സ്പേസിലാണെങ്കിലും അതുപോലെ തന്നെ ബാത്റൂമിലാണെങ്കിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കിച്ചണിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കിത് ഇതുപോലെ ഇതിൻ്റെ സ്റ്റിക്കറും കൂടെ അതിലവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വോളിലൊക്കെ ആണെങ്കിൽ ഈ സ്റ്റിക്കർ നമ്മൾ ചെയ്യുന്ന സമയത്ത് വോള് നന്നായിട്ട് തുടച്ചിട്ട് എണ്ണയോ പൊടിയോ നനവോ ഒന്നും ഇല്ലാതെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടൊന്ന് തുടക്കുക. എന്നിട്ട് വേണം ആ സ്റ്റിക്കർ അതിൻ്റെ മുകളത്തെ സംഭവം ഒന്ന് വലിച്ചെടുത്തിട്ട് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് നല്ല ഉറപ്പായിട്ട് തന്നെ നിൽക്കും. എന്നിട്ട് അതിൽ കൊളത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കും. നമ്മൾ സ്ക്രൂ ചെയ്ത പോലെ തന്നെ കുറേ നാൾ നമുക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് ടീ, ഷുഗർ, കോഫി അങ്ങനെ അല്ലെങ്കിൽ ഓയിൽ ബോട്ടിൽ അല്ലെങ്കിൽ മസാല അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് അവിടെ കാണിച്ചു തന്നേ ഉള്ളൂ. ബാത്റൂമിലാണെങ്കിൽ നമുക്കതിൽ സ്ക്രബ്ബർ അതുപോലെ തന്നെ ഷാമ്പു അങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ഒരു സോപ്പൊക്കെ വെക്കുന്ന, ബാത്റൂമിൽ സോപ്പൊക്കെ വെക്കുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ബാത്റൂമിൽ അല്ലെങ്കിൽ നമ്മളെ വാഷ് ബേസിൻ ഏരിയയിലൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. അതും ഇതുപോലെ നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന അതുണ്ട്, ഞാൻ കാണിച്ചു തന്നില്ലേ. അതുകൊണ്ട് ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് നാൾ നല്ല വെയിറ്റ് ഇതിൽ താങ്ങും. പക്ഷേ നമ്മൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് തുടച്ച് വെള്ളവും പൊടിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്, അത് ഉറപ്പ് വരുത്തണം. അതുപോലെ ഈ കട്ടിങ്ങുള്ള ടൈലിൽ പറ്റൂല കേട്ടോ, പ്ലെയിൻ ആയിട്ടുള്ള ടൈലിൽ വേണം വെക്കാൻ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതാ സോപ്പൊക്കെ നമുക്ക് ഉള്ളിൽ വെച്ച് കൊടുത്താൽ നല്ല ഈസി ആയിട്ട് നമുക്ക് എടുക്കാനും വെക്കാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ അടിയിലൊരു റാക്ക് വരുന്നുണ്ട്. അതെടുത്ത് അതിൽ വരുന്ന എക്സ്ട്രാ വെള്ളം എന്തെങ്കിലും വരികയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എടുത്ത് കളയാവുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ബാത്റൂമിലേക്ക് നല്ല കുറച്ചൊരു റിച്ച് ലുക്കാണ് കേട്ടോ തരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുമാണേ. ഇതിന് ഒരെണ്ണത്തിന് 95 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന് വരുന്നത്. അത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇതാ അടുത്തത് ഒരു റൈസ് ബൗളാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഗ്രേപ്സ്, ഇപ്പം എനിക്ക് റൈസ് കഴുകാനില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഗ്രേപ്സ് ഒന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ റൈസ് ബൗളാണ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു ബൗളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അരിയൊക്കെ കഴുകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഇങ്ങനെ ഹോൾസാണുള്ളത്, ഒട്ടും അടിയിലൊന്നും പോകാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി അത് മാത്രമല്ല, ഫ്രൂട്ട്സ് ആണെങ്കിലും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ആണെങ്കിലും പയറ്, പരിപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. കിച്ചണിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണല്ലേ ഇത്. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 97 രൂപയാണ് കേട്ടോ. 97 രൂപക്ക് ഇത് വേർത്താണ് കേട്ടോ സംഭവം. ഇനി ഇതാ അടുത്തത് ഷൂ കവറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ചെരുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് റാക്കിലും അതുപോലെ തന്നെ ഇങ്ങനെ അട്ടി അട്ടിയിട്ട് വെക്കുന്ന സമയത്ത് പൊടിയും അതുപോലെ ഒരു ചെരുപ്പിൻ്റെ മുകളിൽ നിന്ന് ഒരു ചെരുപ്പിലേക്ക് പൊടി പിടിക്കാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നിട്ട് ചെരുപ്പ് നാളെ യൂസ് ചെയ്യണമെന്നില്ല. ഇപ്പം എല്ലാവർക്കും ഒരുപാട് ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും ചെരുപ്പും അങ്ങനെ നോക്കിയാലും മതി. അപ്പോൾ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ ചെരുപ്പുകൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ കവറിലാക്കിയിട്ട് വെക്കുകയാണെങ്കിലേ നന്നായി നമ്മൾ അലമാരകളിലോ ഷെൽഫിലോ വെക്കുകയാണെങ്കിൽ നമ്മൾ പിന്നീട് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഷൂ ഒക്കെ നല്ല വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ പിന്നീട് എടുക്കുന്ന സമയത്ത് അതിപ്പോൾ അട്ടി അട്ടിയായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല ക്ലീനായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലെയിൻ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഭാഗത്ത് നമുക്കിത് ഏതാണ് ചെരുപ്പ് എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊരു അടിപൊളി സംഭവമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമുക്ക് നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇത് മൂന്നെണ്ണത്തിന് റേറ്റ് വരുന്നത് 69 രൂപയാണ് കേട്ടോ. ഇനി ഇതാ അടുത്തത് ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ല ആ ഒരു ബ്ലാക്ക് ഞാൻ അവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് റബ്ബറിൻ്റെ ഒരു സ്റ്റിക്കറാണ് കേട്ടോ. അത് എത്രയോ നാളായിട്ടോ ഞാനതവിടെ വെച്ചിട്ട്. അതെന്തിനാണ് ഞാനവിടെ വെച്ചതെന്ന് വിചാരിച്ചാൽ എൻ്റെ ഫ്രിഡ്ജ് അവിടെ ആ ഒരു ഏരിയ ഇങ്ങനെ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു കോർണറിൽ തട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ അതവിടെ തട്ടിയാലും നമുക്ക് പ്രശ്നമില്ല, ആ ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരില്ല. അതിനാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് നാളായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ട് അതുപോലെ അതുപോലെ തുറന്നുണ്ട്. അതൊരു ബ്ലാക്കിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു രീതിയിലും വരുന്നുണ്ട്. നമുക്ക് അങ്ങനെ മാത്രമല്ല, സ്റ്റൂള്, അതുപോലെ തന്നെ കസേര, വെയിറ്റുള്ള കസേരകളും മരത്തിൻ്റെ കസേരകൾ കാര്യങ്ങളൊക്കെ അല്ലേ, അത് നമ്മളെ കട്ടിൽ, അതിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ ഇത് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വെയിറ്റുള്ള കസേരകൾ അത് ഇങ്ങനെ പൊക്കേണ്ട കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ കട്ടിലിൽ മെയിനായിട്ട് കേട്ടോ, കട്ടിലൊക്കെ നമ്മൾ അടിയിൽ ഇതുപോലെ നാല് ഭാഗത്തും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റണം. ഇതിപ്പം നിങ്ങൾക്ക് കാണാം ഞാൻ എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഞാനതിൻ്റെ ഒരു ഭാഗം തന്നെ ജസ്റ്റ് ഒന്ന് പൊന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇത് നമ്മൾ നാല് സൈഡിലും വെച്ച് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് നമുക്ക് അടിക്കാനും തുടക്കാനൊക്കെ നല്ല ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുന്നേ ഞാനൊരു തവണ ഇതിൻ്റെ ബ്ലാക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ, രണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ ആ ബ്ലാക്ക് വാങ്ങിയിട്ട് എൻ്റെ ടീ പോയിൻ്റെയും ചെയറിൻ്റെയും ഒക്കെ അടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കട്ടിലിൻ്റെ അടിയിലും വെച്ചിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റുമേ. ഇത് 49 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് അതിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കത്രികയാണ് കേട്ടോ. വെറും കത്രികയല്ല, നമുക്കിതുകൊണ്ട് ഫിഷ്, വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കേട്ടോ, പല യൂസേജ് ഉണ്ട് കേട്ടോ ഇതിന്. ആ ഒരു സെൻറ്ററിൽ വരുന്ന റൗണ്ടായിട്ടുള്ള ഭാഗം കൊണ്ട് നമുക്ക് നട്ട്സ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ രണ്ടാക്കിയിട്ട് എടുത്തിട്ട് മീനൊക്കെ അതിൻ്റെ ചെതുമ്പലൊക്കെ നന്നാക്കൂലേ, അതിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്കിപ്പോൾ മീൻ നന്നാക്കാനില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരാത്തത്. വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഒരു കത്രിക തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന് പല കളറും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഇട്ടിട്ടും വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തൊരു മാഗ്നറ്റ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലെ ആവശ്യത്തിന് നമ്മൾ ഓടി നടക്കേണ്ട കാര്യമില്ല. അവിടെ ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഷിംഗ് മെഷീന്, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, അതിൻ്റെയൊക്കെ അടിയിൽ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഡ്രയറിലൊക്കെ ഇടുന്ന സമയത്ത് വാഷിംഗ് മെഷീന് ഇങ്ങനെ ജെർക്കി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ആ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ. അപ്പോൾ അതിങ്ങനെ നാല് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ്റെ, ഇതിപ്പോൾ എൻ്റെത് കണ്ടോ, ഇങ്ങനെ താഴ്ന്ന് അടിഭാഗത്താണ് ഇങ്ങനെയാണ് പതിഞ്ഞാണ് കിടക്കുന്നത്. അതിൻ്റെ സൈഡിലൂടെ അടിച്ചു വാരാനോ അതിൻ്റെ താഴ്ഭാഗം അടിച്ചു വാരാനോ ഒക്കെ നമുക്ക് പാടാണ്. അപ്പോൾ ഇത് കണ്ട, ഇത് വെച്ചിട്ടുള്ള മാറ്റം നിങ്ങൾ കണ്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് അടിച്ചു വാരി എടുക്കാനും ഒക്കെ നല്ല സുഖമാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ജെർക്കിംഗ് ആണ് മെയിൻ. വാഷിംഗ് മെഷീനിൽ ഡ്രയറിൽ ഇടുന്ന സമയത്ത് ആ ജെർക്കിംഗ് പ്രശ്നമില്ലേ, അത് ഒഴിവാക്കാൻ ഇത് ബെസ്റ്റാണ് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതിൻ്റെ റേറ്റ് വരുന്നത് നാലെണ്ണത്തിന് 149 രൂപയാണ് ഒരു സെറ്റാണ്. ഇനിയിപ്പോൾ ഇതാ ഒരു സിലിക്കണിൻ്റെ ബ്രഷാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നമുക്ക് ബോട്ടിലിൻ്റെ ഉള്ള് ആ ഒരു കോർണർ കാര്യങ്ങൾ അതൊക്കെ നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മളെ മിക്സീൻ്റെ ജാറിൻ്റെ ഈ അടിഭാഗം അങ്ങനത്തെ കോർണർ സംഭവങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത് അടിപൊളിയാണ് കേട്ടോ. സിലിക്കണാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കോർണറിലും കാര്യങ്ങളൊക്കെ നല്ല ഈസി ആയിട്ട് ഇങ്ങനെ ക്ലീൻ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നത് പോലെ തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ബോട്ടിലൊക്കെ നമ്മൾ ആ ഒരു ബ്രഷൊന്നും തട്ടാത്ത ഏരിയ ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇത് നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ ഇതിലൂടെ. ഇനി അടുത്തത് ഇതാ നമ്മുടെ ചൂല്, മോപ്പ്, തുടക്കുന്ന മോപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല. അത് ചിലർ ഈ വൈപ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് ബാത്റൂമിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും, അല്ലെ ഹാങ് ചെയ്ത് ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഡ്രില്ല് കൊണ്ടോ അല്ലെങ്കിൽ ആണിയടിക്കുക അങ്ങനത്തെ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഇതുപോലെ എത്ര വെയിറ്റുള്ള സംഭവമാണെങ്കിലും നല്ല ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതിങ്ങനെ ഹാങ് ചെയ്ത് കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈപ്പർ അതുപോലെ തന്നെ ബ്രഷ് കാര്യങ്ങൾ ഒക്കെ നമ്മളെ ബോഡിയൊക്കെ സ്ക്രബ് ചെയ്യുന്ന ബ്രഷും കാര്യങ്ങളും അതൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളവും പൊടിയൊന്നും ഇല്ലാത്ത ഈർപ്പമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നന്നായിട്ട് ഒട്ടിച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊരു ബാത്ത് ബ്രഷാണ്. ഇത് മെയിനായിട്ട് വരുന്നത് നമ്മൾ ബോഡിയൊക്കെ സ്ക്രബ് ചെയ്യാൻ വേണ്ടി പറ്റും. മെയിനായിട്ട് വരുന്നത് നമ്മുടെ ബാക്ക് ഭാഗം സ്ക്രബ് ചെയ്യാൻ ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 118 രൂപയാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റുമേ. അതുപോലെ തന്നെ ഇത് വരുന്നത് നമ്മുടെ ഷർട്ട് അങ്ങനത്തെ സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഹാൻഡ് ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ അല്ലേ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ കിച്ചണിലാണെങ്കിൽ നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ അങ്ങനെ ഹാങ് ചെയ്തിടുമ്പോൾ നമുക്ക് ഇത് ആണിയടിക്കുക ഡ്രില്ല് ചെയ്യേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ആ ഒരു ഹുക്ക് ഞാൻ കാണിച്ചു തരാം. ആ ഹുക്ക് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആണിയൊന്നും അടിക്കാണ്ട് തന്നെ ഡ്രില്ല് ചെയ്യാണ്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് സ്പെഷ്യലി ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ടാവില്ലേ, അവർക്കിത് നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതുപോലെ തന്നെ ഇത് സ്റ്റിക്ക് ചെയ്തിട്ട് എത്ര വെയിറ്റ് വേണമെങ്കിലും ഇതിന് നന്നായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇതാ ഈ ഹുക്ക് ഇട്ടിട്ട് അതിങ്ങനെ കൊളുത്തി വെക്കേണ്ട കാര്യമേ ഉള്ളൂ. കിച്ചണിലാണെങ്കിൽ നമുക്ക് നമ്മളെ നോൺ സ്റ്റിക്ക് പാനുകൾ അങ്ങനത്തെ പാത്രങ്ങൾ ഒക്കെ നമുക്കിതിൽ ഹാങ് ചെയ്ത് വെക്കാവുന്നതാണ് ഈ ഹുക്കിൽ. ഇനിയിപ്പോൾ അല്ലാണ്ട് തന്നെ നമുക്ക് ഈ ഹുക്കില്ലേ ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ട് ഈ ഹുക്കിട്ട് വെച്ചിട്ട് നമ്മളെ കബോർഡിൻ്റെ ഡോറിൻ്റെ ബാക്ക് ഭാഗം അങ്ങനത്തെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാത്രങ്ങൾ, നമുക്ക് അങ്ങനത്തെ ആവശ്യമുള്ള ഐറ്റംസ്, ചൂല് അങ്ങനത്തതൊക്കെ നമുക്കിതുപോലെ ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതാ ഇതുപോലെ.
എൻ്റെ കബോർഡിൻ്റെ ഏരിയയിലൊക്കെ ഇതുപോലെ എനിക്ക് വെക്കണം. നോക്കിയിട്ട് സ്ഥലം നോക്കിയിട്ട് ഓരോരോ ഭാഗത്തായിട്ടായി ഇങ്ങനെ കാണാത്ത ഏരിയയിലൊക്കെ നമുക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. ഇനി ഇത് വരുന്നത് ഒരു ബ്രഷാണ്. നമുക്കിങ്ങനെ അഴുക്ക് പോവാത്ത കോർണർ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഇതിപ്പോൾ ഞാൻ വാഷ് ബേസ് ഏരിയ ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബാത്റൂമിൻ്റെ, നമ്മളെ ടോയ്ലറ്റിൻ്റെ, എന്താ പറയുക, ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ ആ ഒരു വെള്ളം നിന്നിട്ട് അഴുക്കല്ലാതെ വെള്ളം നിന്നിട്ടുള്ള ആ ഒരു ഇടഭാഗമൊക്കെ അല്ലേ, നമുക്ക് ബ്രഷ് കൊണ്ട് എത്താൻ പറ്റാത്ത, സാധാ ബ്രഷ് കൊണ്ട് എത്താൻ പറ്റാത്ത ആ ഒരു ഭാഗം ഇത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തിട്ട് കിട്ടും കേട്ടോ. വെള്ളത്തിൻ്റെ കറകളും കാര്യങ്ങളൊക്കെ പോകാൻ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ടാപ്പിൻ്റെ ഇടയും കാര്യങ്ങളിലുള്ള അഴുക്കൊക്കെ പോകാൻ ഇതുപോലെ കോർണറും കാര്യങ്ങളൊക്കെ നല്ല പെട്ടെന്ന് തന്നെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കാണാത്ത അഴുക്കുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല നീറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് ഒരെണ്ണത്തിന് 16 രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ കാണിച്ച ഹാങ്ങറിന് 139 രൂപയാണേ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ കാണിച്ചിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിന്നെ കമൻറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.